എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. അധികാരം നഷ്ടപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ നാട്ടുരാജാക്കന്മാരും അവരുടെ സ്ഥലങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കുക. അപ്പോൾ അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങി. അപ്പോൾ അങ്ങനെ കലാപത്തിനിറങ്ങിയ നാട്ടുരാജാക്കന്മാരും അവരുടെ സ്ഥലവും തമ്മിലുള്ള ജോഡിയാണ് താഴെ തന്നിട്ടുള്ളത്. അതിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തത് രാജാ ചെയ്ത് സിംഗ് ഔദ്. അതെന്താണ്? ശരിയാണ്. ഔദിലെ രാജാ ചെയ്ത് സിംഗ് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങി. മരുതു പാണ്ഡ്യൻ ശിവഗംഗ. അതും എന്താണ്? ശരിയാണ്. ശിവഗംഗയിലെ മരുതു പാണ്ഡ്യനും എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങി. കിട്ടൂർ ചിന്നമ്മ തമിഴ്നാട്. അതെന്താണ്? തെറ്റാണ്. കിട്ടൂർ ചിന്നമ്മ എവിടെയാണ് കലാപത്തിനിറങ്ങിയത്? കർണാടകയിലാണ്. അപ്പൊ കർണാടകയിലെ കിട്ടൂർ ചിന്നമ്മ, ഔദിലെ രാജാ ചെയ്ത് സിംഗ്, ശിവഗംഗയിലെ മരുത് പാണ്ഡ്യൻ, അതുപോലെ അവസാനത്തെ ഓപ്ഷൻ തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഇവരൊക്കെ എന്താണ്? അധികാരം നഷ്ടപ്പെട്ടത് മൂലം ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ നാട്ടുരാജാക്കന്മാരാണ്. അപ്പോൾ തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, കർണാടകയിലെ കിട്ടൂർ ചിന്നമ്മ, ശിവഗംഗയിലെ മരുത് പാണ്ഡ്യൻ, ഔദിലെ രാജാ ചെയ്ത് സിംഗ്, ഇവരൊക്കെ എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ നാട്ടുരാജാക്കന്മാരാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ആണ് തെറ്റ്. കിട്ടൂർ ചിന്നമ്മ തമിഴ്നാട് എന്നാണ് ഓപ്ഷൻ ഇതിൽ തന്നിട്ടുള്ളത്. അത് ശരിയായത് എന്താണ്? കിട്ടൂർ ചിന്നമ്മ കർണാടകയാണ്. കർണാടകയിലാണ് കിട്ടൂർ ചിന്നമ്മ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയത്. താഴെ തന്നിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ പഴശ്ശിരാജയെ സഹായിച്ച ആളുകൾ ആരൊക്കെയാണ്? താഴെ കുറച്ച് ആളുകൾ പേര് തന്നിട്ടുണ്ട്.
പഴശ്ശി രാജയെ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സഹായിച്ച ആളുകൾ ആരൊക്കെയാണെന്നാണ് ചോദ്യം. ഒന്നാമത്തേത് തലക്കൽ ചന്തു, 2 കൈതേരി അമ്പു, 3 എടച്ചേന കുങ്കൻ, അത്തൻ കുരുക്കൾ. അപ്പം എന്താണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇവരെല്ലാം പഴശ്ശി രാജയെ യുദ്ധത്തിൽ സഹായിച്ച ആളുകളാണ്. തലക്കൽ ചന്തു കുറിച്യരുടെ നേതാവായിരുന്നു. കൈതേരി അമ്പു, അതുപോലെ എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവരൊക്കെ എന്താണ്? പഴശ്ശിരാജയെ സഹായിച്ച ആളുകളാണ്. അപ്പോൾ പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സഹായിച്ച ആളുകളാണെന്ത്? ഈ തന്ന 4 പേരും പഴശ്ശിരാജയെ സഹായിച്ച ആളുകളാണ്. കുണ്ടറ വിളംബരം നടന്ന വർഷം. കുണ്ടറ വിളംബരം നടന്ന വർഷം. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1809. 2024 കുണ്ടറ വിളംബരത്തിന്റെ 215-ാം വാർഷികം ആഘോഷിച്ചു. അപ്പോൾ ഈ അടുത്ത് 215-ാം വാർഷികം അല്ലെങ്കിൽ 2024 215-ാം വാർഷികം ആഘോഷിച്ച സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ കുണ്ടറ വിളംബരമാണ്. കുണ്ടറ വിളംബരം നടന്ന വർഷം 1809 ആണ്. 1809 കുണ്ടറ വിളംബരം നടന്നത്. എവിടെ ആണ്? ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് എന്ത്? കുണ്ടറ വിളംബരം നടത്തിയത്. ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ആണ് എന്ത്? കുണ്ടറ വിളംബരം നടത്തിയത്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരെന്താണ്? വേലായുധൻ ചമ്പകരാമൻ തമ്പി എന്നാണ് എന്ത്? വേലുത്തമ്പി ദളവയുടെ മുഴുവൻ പേര്. അപ്പോൾ 1809 ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് എന്ത്? കുണ്ടറ വിളംബരം നടത്തിയത്. പഴശ്ശി കലാപം അടിച്ചമർത്തിയ മലബാർ സബ് കളക്ടർ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ മലബാർ സബ് കളക്ടർ ആരാണ്? TH Baber ആണ്. ഉത്തരം TH Baber ആണ്. പഴശ്ശി കലാപം അടിച്ചമർത്തിയ മലബാർ സബ് കളക്ടർ ആരാണ്? TH Baber ആണ്. TH Baber. Option B ആണെന്ത് ഉത്തരം. അദ്ദേഹമാണെന്ത്? പഴശ്ശി കലാപം അടിച്ചമർത്തിയത്. ആർതർ വെല്ലസ്ലി ആരാണ്? ആർതർ വെല്ലസ്ലി പഴശ്ശിയോട് പരാജയപ്പെട്ട ആളാണ് ആര്? ആർതർ വെല്ലസ്ലി. പിന്നീട് വാട്ടർലൂ യുദ്ധത്തിൽ ബ്രിട്ടനെ വിജയിപ്പിച്ച സൈന്യാധിപനും ആരാണ്? ആർതർ വെല്ലസ്ലി ആണ്. ഇദ്ദേഹമാണ് പിന്നീട് വെല്ലിംഗ്ടൺ പ്രഭു എന്ന പേരിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായത്. അപ്പോൾ ആർതർ വെല്ലസ്ലിയെ കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ എന്താണ് ഓർത്തു വെക്കുക. HV Conolly ആരാണ്? മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റാണ് HV Conolly. Curzon പ്രഭു ആരാണ്? കേഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം നടത്തിയ ആളാണ് ആര്? കേഴ്സൺ പ്രഭു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? താഴെ കുറച്ച് ആളുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരൊക്കെയായിരുന്നു 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ഓപ്ഷൻ കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ അല്ലെങ്കിൽ ശിപ്പായിമാർ, അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാർ, ഓപ്ഷൻ സി ഇവരെല്ലാം, ഓപ്ഷൻ ഡി ഇവരാരുമല്ല. ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ഇവരെല്ലാം. അതായത് കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ, അവർ ശിപ്പായിമാര് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവരും അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ചേർന്നാണ് എന്ത് ഒന്നാം സ്വാതന്ത്ര്യ സമരം പോരാട്ടം നയിച്ചത്. അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികരായ ശിപ്പായിമാരും അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരാണ്. ദത്താവകാശ നിരോധനത്തിലൂടെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ആണ്. അപ്പൊ ശിപ്പായിമാരുടെ അവസ്ഥ എന്താണ്? വളരെ പരിതാപകരമായിരുന്നു സൈന്യത്തിൽ. അപ്പൊ അതും അതുപോലെ അന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് പശുവിൻ്റെയും പന്നിയുടെയും ഒക്കെ മാംസം ഉപയോഗിച്ചുകൊണ്ടുള്ള പിന്നെ തിരകൾ അവരുടെ വെടിയുണ്ടയിൽ തിരകൾ ഉപയോഗിച്ച് അതിൽ പ്രതിഷേധിച്ചൊക്കെയാണ് എന്ത് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം മീററ്റിൽ പൊട്ടി പുറപ്പെട്ടത്. ഇത് നമുക്ക് അടുത്ത ചോദ്യത്തിൽ വിശദമായിട്ട് പഠിക്കാം. അതാണ് ഞാനിവിടെ കൂടുതൽ വിശദീകരിക്കാത്തത്. കമ്പനി പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ സൈനികരുടെ അഥവാ ശിപ്പായിമാരുടെ അവസ്ഥയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പോൾ കമ്പനി പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ സൈനികരാണ് ആര്? ശിപ്പായിമാർ. അവരെ കുറിച്ചുള്ള കുറച്ച് പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത്. അതിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താൻ, അതായത് തെറ്റായ പ്രസ്താവന കണ്ടെത്താൻ. ഒന്നാമത്തേത് എന്താണ്? ഉയർന്ന വേതനം. രണ്ടാമത്തേത് ദീർഘനേരമുള്ള ജോലി. 3 അവധിയില്ലായ്മ. 4 മോശമായ ഭക്ഷണം. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്നാമത്തേതാണ്, ഉയർന്ന വേതനം എന്നുള്ളതാണ് എന്ത് തെറ്റ്. കാരണം എന്താണ്? വളരെ കുറഞ്ഞ വേതനമായിരുന്നു, താഴ്ന്ന വേതനമായിരുന്നു. ദീർഘനേരമുള്ള ജോലി അത് ശരിയാണ്. അവധിയില്ലായ്മ, അവധി കൊടുത്തിരുന്നില്ല, അതും ശരിയാണ്. മോശമായ ഭക്ഷണം, മോശമായ ഭക്ഷണമായിരുന്നു നൽകിയിരുന്നത്. അതുപോലെ ഇവരെ അടിമകളെ പോലെയായിരുന്നു ആര്? അധികാരികൾ, ബ്രിട്ടീഷ് അധികാരികൾ കണ്ടിരുന്നത്. ഇതൊക്കെ എന്താണ് ഇവരുടെ അവസ്ഥ സൈന്യത്തിൽ വളരെ പരിതാപകരമാക്കി. ഇതും അതുപോലെ ആ തിര ഉപയോഗിക്കണം, പന്നിയുടെയും പശുവിൻ്റെയും മാംസം കൊഴുപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള തിരകൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചതൊക്കെയാണ് എന്ത് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം. താഴെ പറയുന്നവയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? അത് താഴെ കുറച്ച് കാരണങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പെടാൻ ഉണ്ടായ കാരണങ്ങളാണ്, അതിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ ഒന്നാമത്തത്, പുതിയ എൻഫീൽഡ് തോക്കുകളിലെ തിര നിർമ്മിക്കുന്നതിന് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചത്. രണ്ടാമത്തത്, എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടുള്ള റൊട്ടി വിതരണം ചെയ്തത്. ഓപ്ഷൻ 3 ഇവയെല്ലാം, ഓപ്ഷൻ 4 ഇവയൊന്നുമല്ല.
അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൊട്ടിപ്പുറപ്പെടാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ തന്ന കാരണങ്ങളൊക്കെ എന്താണ്? അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഉൾപ്പെടാത്തത് ഇതിൽ ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? പുതിയ എൻഫീൽഡ് തോക്കുകളിലെ തിര നിർമ്മിക്കുന്നതിന് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചത് ഒന്നാമത്തെ കാരണം. അതുപോലെ എല്ലുപൊടി ചേർത്ത ഗോതമ്പ് കൊണ്ടുള്ള റൊട്ടിയാണ് വിതരണം ചെയ്തത് എന്നുള്ള ഒരു ഊഹാപോഹം അവിടെ പരന്നത്. ഇത് രണ്ടാണ് എന്ത് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? മീററ്റിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത് മംഗൾ പാണ്ഡെയാണ്. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാണെന്ത് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണങ്ങളിൽ ഉൾപ്പെടുന്നത്. അതുപോലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, നമ്മുടെ ബ്രിട്ടീഷ് സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ സൈനികർ അഥവാ ശിപ്പായിമാരുടെ വളരെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. അതും ഈ രണ്ട് കാരണങ്ങളൊക്കെ കൂടി കൊണ്ടാണ് എന്ത് ഒന്നാം സ്വാതന്ത്ര്യ സമരം മീററ്റിൽ പൊട്ടിപ്പുറപ്പെടാനിടയായ കാരണം ഇതാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാനാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ ആയിരുന്നു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ ആയിരുന്നു. അതെന്താണ്? വളരെ ശരിയായ കാര്യമാണ്. മംഗൾ പാണ്ഡെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലായിരുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. കാരണം മീററ്റിലാണെന്ത് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപകാരികൾ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. ആ പ്രസ്താവനയും ശരിയാണെന്ത് കലാപകാരികൾ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിനെ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. ഷഹീൻ ഷായെ ഹിന്ദുസ്ഥാൻ അഥവാ ഇന്ത്യയുടെ ചക്രവർത്തിയായി കൊണ്ട് കലാപകാരികൾ അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? ഇവയെല്ലാം ശരിയാണ്. അപ്പൊ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ അതിൽ തെറ്റായ പ്രസ്താവനകളൊന്നുമില്ല. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ഉത്തരം. അപ്പോൾ പ്രസ്താവനകൾ ഒന്നുകൂടി നോക്കാം. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരായിരുന്നു? മംഗൾ പാണ്ഡെ ആയിരുന്നു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലായിരുന്നു. ഈ രണ്ട് പ്രസ്താവനയും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഓരോ ചോദ്യങ്ങളായിട്ട് വന്നതാണ്. കലാപകാരികൾ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിനെ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. ഇതും ശരിയാണ്. അതിലെ ഷെഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ എന്നുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഷെഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ എന്ന പ്രഖ്യാപിച്ചുകൊണ്ടാണ് എന്ത് ഇന്ത്യയുടെ ചക്രവർത്തിയായി ബഹദൂർ ഷാ സഫറിനെ കലാപകാരികൾ പ്രഖ്യാപിച്ചത്. ഷെഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ എന്നതാക്കി പ്രഖ്യാപിച്ചതും അദ്ദേഹത്തെ തന്നെയാണ്.
തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരവും സമരം നടന്ന സ്ഥലങ്ങളും അവിടെ നേതൃത്വം നൽകിയ വ്യക്തികളും തമ്മിലുള്ള ജോഡിയാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഒന്ന് നോക്കാം. കാൺപൂർ നാനാ സാഹിബ്. അതെന്താണ്? ശരിയായ ജോഡിയാണ്. കാൺപൂരിൽ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? നാനാ സാഹിബാണ്. ലക്നൗ ബീഗം ഹസ്രത്ത് മഹൽ. അതും എന്താണ്? ശരിയാണ്. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹലാണ് എന്ത് നേതൃത്വം നൽകിയത്. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. അതും എന്താണ്? ശരിയാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം നൽകിയത്. ആര താന്തിയ തോപ്പി. അതെന്താണ്? തെറ്റാണ്. ആരയിൽ ആരാണ് നേതൃത്വം നൽകിയത്? കൻവർ സിംഗ് ആണ്. ആരയിൽ നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. ബഹദൂർ ഷാ സഫറിനെ നാട് കടത്തിയത് എവിടേക്കായിരുന്നു? ബഹദൂർ ഷാ സഫറിനെ നാട് കടത്തിയത് ഓപ്ഷൻ സി റങ്കൂണിലേക്കായിരുന്നു. റങ്കൂണിലേക്കാണ് ബഹദൂർ ഷാ സഫറിനെ നാട് കടത്തിയത്. റങ്കൂണിലേക്ക് ബഹദൂർ ഷാ സഫറിനെ നാട് കടത്തി. ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമനെ റങ്കൂണിലേക്കാണ് നാട് കടത്തിയത്. ജീവിതത്തിൽ പകൽ തീരാറായി, സന്ധ്യ പടർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ഇരു കാലുകളും നീട്ടി ശവക്കല്ലറയിലുറങ്ങാം. ജനിച്ച മണ്ണിൽ ലയിക്കാൻ ആറടി മണ്ണ് പോലും ലഭിക്കാത്ത സഫർ നീ എത്ര നിർഭാഗ്യവാൻ. ആരുടേതാണ് ഈ വാക്കുകൾ? SCERT ടെക്സ്റ്റിലെ ഒരു കോളത്തിൽ കൊടുത്തിട്ടുള്ള വാക്കുകളാണ്. ജീവിതത്തിന്റെ പകൽ തീരാറായി, സന്ധ്യ പടർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ഇരു കാലുകളും നീട്ടി ശവക്കല്ലറയിൽ ഉറങ്ങാം. ജനിച്ച മണ്ണിൽ ലയിക്കാൻ ആറടി പോലും ലഭിക്കാത്ത സഫർ നീ എത്ര ഭാഗ്യവാൻ, നിർഭാഗ്യവാൻ. ആരുടേതാണ് വാക്കുകൾ? ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമന്റെ വാക്കുകളാണ്. അവസാന മുഗൾ ചക്രവർത്തിയായ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ കലാപകാരികൾ ഇന്ത്യൻ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച അല്ലെങ്കിൽ ഷെഹൻഷായ ഹിന്ദുസ്ഥാനായി പ്രഖ്യാപിച്ച ബഹദൂർ ഷാ സഫറിന്റെ വാക്കുകളാണെന്ത്? ജനിച്ച മണ്ണിൽ ലയിക്കാൻ ആറടി പോലും ലഭിക്കാത്ത സഫർ നീ എത്ര നിർഭാഗ്യവാൻ എന്നുള്ള ഈ ഒരു വാക്കുകൾ. താഴെ തന്നിരിക്കുന്നവയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെ? താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനൊരു സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. ആ പ്രസ്താവന ശരിയാണ്. അതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാനുണ്ടായ ഒരു കാരണം എന്താണ്? സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. കലാപകാരികളേക്കാൾ സൈനിക ശേഷിയും ആയുധവും സംഘടന മികവും കമ്പനിക്കുണ്ടായിരുന്നു. അതും ശരിയാണ്. കലാപകാരികളേക്കാൾ സൈനിക ശേഷിയും ആയുധബലവും സംഘടന മികവും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഉണ്ടായിരുന്നു.
ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിന് എതിരായിരുന്നു. അതും എന്താണ്? ശരിയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിന് എതിരായിരുന്നു. അപ്പൊ എന്താണ് ഇവയെല്ലാം ഈ മൂന്ന് കാരണം, ഇതും ഈ മൂന്ന് കാരണങ്ങളും എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാനുണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെട്ടതാണ്. ഇതുകൂടാതെ എന്തുണ്ട്? പണക്കാരായ നാട്ടുരാജാക്കന്മാരെന്ത് ചെയ്തു? സമരക്കാരെ എതിർത്തു. അവര് ബ്രിട്ടീഷുകാരെയായിരുന്നു പിന്തുണച്ചത്. അതും ഇതിൻ്റെ ഒരു കാരണത്തിൽ പെടുന്നതാണ്. അപ്പൊ ഈ കാരണങ്ങളെല്ലാം എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാനുണ്ടായ കാരണങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്താണ്? ഇത് ഉത്തരേന്ത്യയിൽ ശക്തി പ്രാപിച്ചെങ്കിലും എന്താണ്? ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും ഇത് ഈ ഒരു സമരം ഉണ്ടായില്ല. ഉത്തരേന്ത്യയിലെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന് ഈ സമരം ഒരു അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു സമരമായിട്ട് ഇത് മാറിയില്ല. അതും ഇത് പരാജയപ്പെടാനുണ്ടായ ഒരു കാരണമാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ആരെയാണ് കലാപകാരികൾ ഷെയ്ൻഷായ ഹിന്ദുസ്ഥാൻ അഥവാ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത്? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ കലാപകാരികൾ ആരെയാണ് ഷെയ്ൻഷായ ഹിന്ദുസ്ഥാൻ അഥവാ ഇന്ത്യയുടെ ചക്രവർത്തി ആയി പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബഹദൂർ ഷാ സഫർ. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യമാണ്. ബഹദൂർ ഷാ സഫറിനെയാണ് ഷെയ്ൻഷായ ഹിന്ദുസ്ഥാൻ അഥവാ ഇന്ത്യയുടെ ചക്രവർത്തിയായിക്കൊണ്ട് കലാപകാരികൾ പ്രഖ്യാപിച്ചത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ കലാപകാരികൾ ഷെയ്ൻഷായ ഹിന്ദുസ്ഥാനായി പ്രഖ്യാപിച്ചത് അവസാന മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫറിനെയാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചത് ഏത് വർഷമാണ്? ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചത് ഏത് വർഷമാണ്? 1858 ആണ്. 1858 രാജ്ഞിയുടെ വിളംബരത്തോടു കൂടിയാണെന്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചത്. പകരം ഇന്ത്യയുടെ ഭരണം ആരേറ്റെടുത്തു? ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുത്തു. അപ്പോൾ 1858 പ്രശസ്തമായ വിളംബരത്തോടു കൂടിയാണെന്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുത്തത്. അതിന് ആധാരമായ കാരണം എന്ന് പറയുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് എന്ത്? ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാനുണ്ടായ കാരണം. താഴെ കൊടുത്തിരിക്കുന്ന ജോഡിയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. താഴെ കുറച്ച് ജോഡികൾ കൊടുത്തിട്ടുണ്ട്, അതിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഒന്നാമത്തേത് നോക്കാം. സാന്താൾ സിദ്ധുവും കാനുവും. എന്താണ്? ശരിയായ ജോഡിയാണ്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ ആളുകളാണ് സിദ്ധുവും കാനുവും. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി, അതും ശരിയാണ്. ഡൽഹിയിലാണ് എന്ത്? ബഹദൂർ ഷാ രണ്ടാമൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? ബഹദൂർ ഷാ രണ്ടാമനാണ്.
അദ്ദേഹത്തെയാണ് ഷെഹിൻഷാ ഹിന്ദുസ്ഥാനായി പ്രഖ്യാപിച്ചത്. അപ്പോൾ ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി, അതും എന്താണ്? ശരിയാണ്. പഴശ്ശിരാജ തലക്കൽ ചന്തു, അതെന്താണ്? ശരിയാണ്. പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ചത് തലക്കൽ ചന്തുവാണ്. കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. അപ്പോൾ അതും ശരിയാണ്. നാനാ സാഹിബ് ലക്നൗ, ഇതെന്താണ്? തെറ്റാണ്. ലക്നൗവിലെ ബീഗം ഹസ്രത് മഹലായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത്. ലക്നൗവിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. നാനാ സാഹിബ് കാൺപൂരിലാണ് നേതൃത്വം നൽകിയത്. നാനാ സാഹിബ് കാൺപൂരിലാണ് നേതൃത്വം നൽകിയത്. ആരയിൽ കൻവർ സിംഗും നേതൃത്വം നൽകി. ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഓപ്ഷൻ സി ആണ്, വില്യം ഫോസ്റ്റർ ആണ്. വില്യം ഫോസ്റ്റർ ആണ് ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത്. ഈ ഒരു പുസ്തകത്തിലാണ് എന്ത് അദ്ദേഹം സതിയെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നത്. ഗുജറാത്തിലെ സൂറത്തിലെ ഒരു ഗ്രാമത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ച് കണ്ട് SCERTയിൽ ഒരു കോളം തന്നെയുണ്ട്. അപ്പോൾ അത് ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ എന്ന വില്യം ഫോസ്റ്ററുടെ പുസ്തകത്തിൽ നിന്നെടുത്തതാണ് എന്ത് SCERTയിലെ ആ കോളം, സതിയെക്കുറിച്ച് വിവരിക്കുന്ന ആ കോളം. രണജിത് ഗുഹ ആരാണ്? രണജിത് ഗുഹ സാന്താൾ കലാപത്തെ ആസ്പദമാക്കി പുസ്തകം രചിച്ച ആളാണ് ആര്? Ranajit Guha. Elementary aspect of peasant insurgency എന്ന പുസ്തകം രചിച്ച ആളാണ് രണജിത് ഗുഹ. എന്തിനെ ആസ്പദമാക്കി? സാന്താൾ കലാപത്തെ ആസ്പദമാക്കി. കേഴ്സൺ പ്രഭു നമുക്കറിയാം, ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയിയാണ് ആര്? കേഴ്സൺ പ്രഭു. വില്യം ബെന്റിക് ആരാണ്? വില്യം ബെന്റിക് സതി നിർത്തലാക്കിയ ഗവർണറാണ് ആര്? വില്യം ബെന്റിക്. രാജാ റാം മോഹൻ റോയിയുടെ പ്രവർത്തന ഫലമായി വില്യം ബെന്റിക്കാണ് എന്ത് സതി നിർത്തലാക്കിയത്. ഇന്ത്യയിൽ അനാചാരങ്ങൾക്കെതിരെ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്ന നൂറ്റാണ്ട് ഏതാണ്? 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടിലാണ് എന്ത് ഇന്ത്യയിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത്. അപ്പോൾ ഇന്ത്യയിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്ന നൂറ്റാണ്ട് എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിലെ അനാചാരങ്ങൾക്കെതിരെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്ന ഒരു നൂറ്റാണ്ട്. അപ്പോൾ 19-ാം നൂറ്റാണ്ടിലാണ് സാമൂഹിക പരിവർത്തനം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നടന്നത്. ഇന്ത്യയിൽ അനാചാരങ്ങൾക്കെതിരെ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്ന നൂറ്റാണ്ട് ഏതാണ്? 19-ാം നൂറ്റാണ്ടാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫാസ്റ്റായി പോയി ഒരു ഏകദേശം ഒരു 10-17 ക്വസ്റ്റ്യത്തോളം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.